ഹായ് ഗൈസ്, SR കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ഇറച്ചി മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ചേരേണ്ടത് ഗരം മസാല, കുരുമുളക് പൊടി, മീറ്റ് മസാല, വെളിച്ചെണ്ണ, 5 പച്ചമുളക് കീറിയത്, ഉപ്പ്, കരിയാപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഇത്രയും നമ്മൾ മുളക് പൊടി ഉപ്പും ചേർത്ത് ബീഫ് അടുപ്പിൽ വെച്ച് 5 വിസിലടുപ്പിച്ചു. ഇനി ഇത് ഏറ് മാറിയിട്ട് നമ്മളത് എടുത്തിട്ട് ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഇതെല്ലാം നമ്മൾ ഒന്നുകൂടെ ആ ഗ്രേവിക്കകത്ത് ഇളക്കണം. പേസ്റ്റ് പോലെ ഇളക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് വറുത്ത് കോരണം. അതിൻ്റെ മണ്ടയ്ക്ക് കരിയാപ്പില ഇടണം, പച്ചമുളക് വറുത്ത് കോരി ഇടണം. നമ്മൾ കുക്കറിനകത്ത് 6 വിസിലടുപ്പിച്ചായിരുന്നു ബീഫിനെ. അതിപ്പം അതിൻ്റെ എയറെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതെടുത്ത് നമ്മൾ ഇതൊരു പ്ലേറ്റിലോട്ട് ഇടുവാണ്. ഇതിൻ്റെ ഗ്രേവി ഉണ്ട്. ആ ഗ്രേവി നമ്മളൊരു ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റിനകത്തോട്ട് ഒഴിക്കുക. ഇതിനി നീളത്തിൽ നമ്മൾ ഇത് പീസാക്കുവാണ്. ഇങ്ങനെ ഇത് നീളത്തിൽ ഇങ്ങനെ പീസാക്കി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചിയാണ്, അത് നീളത്തിൽ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കേണ്ട ഗ്രേവി എടുത്തതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്, പിന്നെ ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടി ചേർക്കണം, ഗരം മസാല ചേർക്കണം, മീറ്റ് മസാല ചേർക്കണം, സ്വല്പം മഞ്ഞൾപ്പൊടി. പിന്നെ അകത്ത് മുളക് പൊടി നേരത്തെ ചേർത്ത് വേവിച്ചു, അതുകൊണ്ട് ഒത്തിരി മുളക് പൊടി വേണ്ട. പിന്നെ അത് കഴിയുമ്പോൾ ഇതെല്ലാം വറുത്ത് കോരിയിട്ട് പച്ചമുളക് മൂപ്പിച്ച് മണ്ടാക്കി കരിയാപ്പില ഇടണം. എന്നാൽ നമ്മളിത് ചേർക്കാൻ തുടങ്ങുവാണേ. നേരത്തെ തന്നെ ഗ്രേവിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ഇച്ചിരി ഗരം മസാല, സ്വല്പം മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, സ്വല്പം കൂടെ നമുക്ക് മുളക് പൊടി ഇച്ചിരി ഒരു നുള്ളും കൂടെ ഇട്ടേക്കാം. വേണ്ടവർക്ക് ഇട്ടാൽ മതിയേ, ഞാൻ ഇന്ന് ഇച്ചിരി ചേർക്കുവാണ്. ഇതിനെ ശരിക്ക് നമ്മൾ കൈകൊണ്ട് ഇളക്കി കൊടുക്കുവാണ്. ഗ്രേവി നല്ലതായിട്ട് ഇത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ പിടിക്കത്തില്ല കേട്ടോ. ഇതെല്ലാം ശരിക്കും ഇളക്കി കൊടുക്കണേ. ഇനി ഇത് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം നമുക്ക്. 10 മിനിറ്റ് നമ്മളിത് ഇറച്ചി മസാല എല്ലാം ചേർത്ത് വെച്ചേക്കുന്നത്. അത് നമ്മളിനി ഗ്യാസ് ഓണാക്കുക.
ചൂടാകട്ടെ. ചൂടായിട്ട് നമ്മൾ എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലതായിട്ട് വേണം. ഇത് വറുത്ത് കോരി എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ മുങ്ങി നിൽക്കണം ബീഫ്. ഇല്ലേ നമ്മളത് പൊടിഞ്ഞു പോകും സാധ്യതയുണ്ട്. എണ്ണ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബീഫ് പെറുക്കി നേരത്തെ ചേർത്ത് വെച്ച് മസാലക്കൂട്ടെല്ലാം ചേർത്ത് ഈ ബീഫ് പെറുക്കി ഇടുകയാണ്. തീ കുറച്ചിടണം. നമ്മൾ ഈ ബീഫ് പെറുക്കിയിടുമ്പോൾ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ചെറിയ തീയോടെ വറുത്ത് കോരിയില്ല കരിയുകയും ചെയ്യരുത്. നമ്മൾ ആദ്യം ഇട്ട ബീഫ് കോരി എടുക്കുവാണ്. മൂത്ത് ഇതുപോലെ മൂക്കണം. ഇത് നമ്മൾ ഇറച്ചി മുമ്പ് റെഡിയാക്കിയത് വറുത്ത് കോരി എടുത്തതാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് പച്ചമുളക് വറുത്ത് കോരിയിടാം. വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞ് മുളക് ഇടുകയാണ്. 5 മുളക് കീറിയിട്ടാണ്. കരിവേപ്പില ഇടുവാണേ. നമ്മൾ ഈ വറുത്ത് വെച്ച ഇറച്ചിയിലോട്ട് നമ്മളിത് ഇടുവാണ്. എണ്ണയോട് ഒഴിക്കല്ലേ കേട്ടോ. നമ്മുടെ ഇറച്ചി മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിൻ്റെ ചേരുന്നതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി ഇത് നമ്മൾ കഴിച്ച് നോക്കണം. ഓക്കെ, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ചേരേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. വീണ്ടും നാളെ ഒരു കുക്കിങ്ങുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. എന്നെ എല്ലാവരും സഹായിക്കണം. നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും ചേർക്കണം. Hi, bye.